4 വർഷം എൻ്റെ കുഞ്ഞുങ്ങൾ ഇതിലെ പോകുമ്പോഴത്തേന് ആന കൊല്ലാൻ നോക്കും. എന്നിട്ട് ഈ ഒരാഴ്ചയായി ഞങ്ങൾ ഇപ്പൊ ഈ ആന കൂടുതലായ സമയത്തിന് ഞങ്ങൾ അമ്പലക്കണ്ടിൽ പോയി നിൽക്കുന്നത്. ഒരു പ്രാവശ്യം ഇവിടുന്ന് ആന കൊല്ലാൻ നോക്കി, ഒരു പ്രാവശ്യം അവിടുന്ന് ആന കൊല്ലാൻ നോക്കി, ഒരു പ്രാവശ്യം എന്നെ പെണ്ണിനെ അവിടുന്ന് ആന കൊല്ലാൻ നോക്കി.
ആ ഇവിടുന്ന് ആന എന്നെ പിടിക്കാൻ നോക്കിയത്.
എന്നിട്ടാണ് ഇവിടുന്ന് തീരെ പഞ്ഞാൻ കിടന്ന് പഞ്ഞാൻ കിടന്ന് കൈ വന്നിട്ടാണ് ഞങ്ങളിപ്പം അമ്പലക്കണ്ടിലേക്ക് പോയത്.
അവിടെ ഇങ്ങോട്ട് പണിക്ക് വരണ്ടേ?
പണിക്ക് പോകാനും പറ്റും, തൊഴിലുറപ്പിന്റെ പണിക്ക് പോകാനും പറ്റിയല്ല, എവിടെ ഇറങ്ങി പോകാൻ പറ്റിയല്ല.
ഇല്ല ഇല്ല,
ആന ശല്യം കൂടുതലാ.
പിടിച്ചിട്ട് പോയിട്ട് ആരും ഒന്നും തന്നില്ലോ.
ഇതിനാനെ പിടിച്ചു.
ചേട്ടനെ ആന പിടിച്ചു.
ആ
തൊണ്ണ വലിച്ചു പോയി. എന്തോ കുരുത്ത.
ആ
അതെപ്പോഴായിരുന്നു?
അത് ഇവിടെ അന്നേരം വീടൊന്നുമില്ല, ഷെഡ് കെട്ടി ഷെഡിൻ്റെ അകത്ത് ഇരിക്കുമായിരുന്നു.
ഷെഡ് കെട്ടിച്ച്
അന്നേരത്തിന് ഇതിനെ ആന പിടിക്കുന്നേ.
ആന പിടിച്ചു. അതിന് ഇരുന്നാണെങ്കിൽ അത്ര ദൂരെ പറ്റിട്ട് പോയി.
വലിച്ചോണ്ട് പോയി.
എന്തോ കുരുത്തത്തിന് ഞാൻ പോയി ഉറക്കിൽ കയറി പിടിച്ചതും ആനന്റെ തുമ്പി കൈന് ഒരു 4 മണി രാത്രിയായി.
ഇവിടെ എന്തോ.
എണീച്ച് നോക്കിയതാണ് പിടുത്ത ആനന്റെ തുമ്പി കൈനായി പോയി. അന്നേരത്തെ ഇതിനെ പിടിവിട്ടു ആന.
രാഹുൽ കെ വിയും തുടരുന്നുണ്ട് നമുക്ക് വിശദാംശങ്ങൾ നൽകാനായി. Rahul, good morning. സങ്കടത്തോടെ നമ്മൾ ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അടിസ്ഥാനപരമായി അവർക്ക് ലഭ്യമാകേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ലഭ്യമാകുന്നില്ല എന്നവർ നിരന്തരം ആവശ്യപ്പെടുന്നു. ഇതിനൊന്നും വ്യക്തമായ മറുപടി അധികൃതർക്ക് നൽകാനും ഉണ്ടാവില്ല എന്ന് കരുതുന്നു. ഏതായാലും ദാരുണമായൊരു സംഭവമാണ്. വെള്ളിയുടെയും ഭാര്യയുടെയും സംസ്കാരം ഇന്ന് എപ്പോഴാണ് ഉണ്ടാവുക? സ്ഥലത്ത് എന്തെങ്കിലും പ്രതിഷേധങ്ങൾ നിലവിലുണ്ടോ?
മോത്തി, പരാതികൾ പറഞ്ഞ് മടുത്ത ജനങ്ങളാണ്. ഇന്നലെ രാത്രി പ്രതിഷേധമുണ്ടായി. നിലവിൽ ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളില്ല. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിലാണുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് സ്ഥലത്തേക്ക് കൊണ്ടുവരിക. എന്തായാലും മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച് വന്യമൃഗങ്ങളുമായി മല്ലിട്ട് ജീവിക്കുന്ന ആളുകളാണ്. പുനരധിവാസ മേഖലയാണ്, പക്ഷേ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരുപാട് കുടുംബങ്ങളുണ്ടായ സ്ഥലങ്ങളിൽ നിന്ന് കഴിയുന്ന ആളുകളൊക്കെ പുറത്തേക്ക് മാറിപ്പോയി എന്നുള്ളതാണ്. കാരണം ദിവസേന എന്ന വണ്ണം ഈ വന്യമൃഗ ആക്രമണം ശല്യം കൊണ്ട് പൊറുതിമുട്ടിപ്പോയ ജനങ്ങൾ തന്നെയാണ്. ഇന്നലെ ഈ മാനവ ഈ മേഖലയിലൂടെ പോയത് കണ്ടു എന്ന് നമ്മുടെ കൂടെയുള്ള ചേച്ചി പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അവസ്ഥ? ഇവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ ആണല്ലോ ഈ സ്ഥലത്തേക്ക് ഉണ്ടാവുക അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. 200 മീറ്റർ പോരാ. അതിന് മുമ്പേ ഈ എല്ലാവരും എല്ലാം നാട് കടന്നിനി. പിന്നെ നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അണ്ടിയാകുമ്പോൾ എല്ലാവരും വരും. ഇപ്പം അണ്ടിയൊന്നുമില്ല, അതുകൊണ്ട് ആരും വരുന്നുമില്ല.
മൃഗങ്ങളെ ദിവസേന ഉണ്ട് ഇവിടെ.
അതെ, ദിവസം ഉണ്ട്. പിന്നെ നമ്മളെങ്ങനെ ജീവിക്കുന്നത് നമുക്ക് തന്നെ അറിയൂ, നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
ആനയൊക്കെ സ്ഥിരം പ്രശ്നമല്ലേ?
സ്ഥിരം പ്രശ്നം തന്നെ, ആന തന്നെ. ഒരു കടലിൽ പോകാൻ പറ്റില്ല, ഒരു പണിക്ക് പോകാൻ പറ്റില്ല. ഇതാണ് അവത്തൊരു പിള്ളേർ സ്കൂളിൽ വിടാൻ വരെ നമുക്ക് പേടിയാ ഈ ആന കാരണം.
അപ്പൊ എന്താ നിങ്ങൾ ചെയ്യാ? പരാതിയൊക്കെ പറഞ്ഞതല്ലേ? വനം വകുപ്പിന്റെ ആളുകളോടൊക്കെ പറഞ്ഞിരുന്നോ?
നമ്മളെ പറയും, അതല്ലേ പറഞ്ഞിന്. പക്ഷെ അവർ സ്വീകരിക്കണ്ടേ? സ്വീകരിക്കുന്നില്ല.
ഇന്നലെ ഇതിലൂടെ ആന പോയി എന്ന് പറയുന്ന എത്ര അടുത്തായിട്ടാ?
അതെ അതെ, താഴെ അപ്പോൾ ഈ തോടരിയെ പോവും. ചിലപ്പോൾ ഇതിലെല്ലാം വരും. പിന്നെ നമ്മൾ പാട്ടെല്ലാം കൊട്ടി ഓട്ടിക്കും നമ്മൾ.
പാട്ട് കൊട്ടി ഓടിക്കും. അത് ദിവസവും അങ്ങനെയാണോ?
ഓട്ടിക്കും. ആ ദിവസം അങ്ങനെ തന്നെ എല്ലാം ഓടിച്ച് വിടും. പിന്നെ നമ്മൾ നോക്കിയിരിക്കും, പിള്ളേരിറങ്ങും. അങ്ങനത്തെ വിധത്തിലായിപ്പോയി.
ചുരുക്കി പറഞ്ഞാ ഇപ്പൊ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയോ?
ആ സ്ഥിതി ജീവിക്കാൻ പറ്റണ്ടേ? എവിടെയെങ്കിലും സ്ഥലം കിട്ടിയെങ്കിലും എവിടെയെങ്കിലും പോകാം.
ഇവിടെ ആനമതിൽ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ ഇപ്പൊ നിൽക്കുന്ന വീട്ടിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും?
അത് പോർട്ടിൻ്റെ സൈഡിൽ പോകണം. വലിയ പോർട്ടിന് ഇവിടെ നിന്നല്ല, 55-ൻ്റെ മൂല പോരണം.
ചേച്ചി എന്താ പറഞ്ഞേ?
ഇവിടെ ഈ സൈഡിലല്ല ആന മതിലുള്ള. ആന ഇതിലാണ് ഇറങ്ങി വരുന്നേ. ആന മതിൽ അങ്ങാന്നുള്ള പോർട്ട് ആദ്യം ഉണ്ടായടുത്ത് അതിലെ കൂടെ ആന ഇറങ്ങിയാൽ ആന തേച്ച് ഇതിലെ അങ്ങ് ഇറങ്ങി വരും. നമ്മളങ്ങ് മേലെ താമസം, അവിടത്തേക്ക് വരെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഇത് ഇല്ലാണ്ടായി. ദിവസം ആന എതിലിറങ്ങി വരും, എതിലിറങ്ങി പോകും. ഇത് തന്നെ പരിപാടി ഓരോ ദിവസം. ആന ആരെ ആന കൊല്ലുമെന്ന് ഞമ്മക്ക് തന്നെ അറിയാൻ പറ്റില്ല. അതുപോലെയാണ് ഇന്നലെ അച്ഛനെയും അമ്മനെയും കൊന്നെ.
എത്ര ആനകൾ ഇതിലൂടെ വരാറുണ്ട്?
ഒരു 10-50 എണ്ണമൊന്നും പോരാ, കുഞ്ഞുങ്ങളും തള്ളയും തന്ത അടക്കം വരും.
നമ്മളെ ഈ വീടിന്റെ അടുത്തൂടെയോ?
നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരും.
അപ്പൊ നമ്മളെന്താ ചെയ്യാറ്?
നമ്മളെന്താ ചെയ്യണ്ടേ? വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുക, അല്ലാണ്ട് അല്ലേ തീ കൂട്ടിക്കൊള്ളുക നിൽക്കുക. അതിൻ്റെ പുക കാണുമ്പോഴല്ലേ അവർ മാറിക്കോളും. ഞങ്ങൾക്ക് പോലും കറണ്ട് പോലും ഇല്ല. എന്നിട്ടും നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ വന്നിട്ട് പൈപ്പും കറണ്ട് വെച്ചതെല്ലാം വലിച്ച് പറിച്ച് ദൂരെ കളഞ്ഞു. ഇപ്പം കറണ്ടും ഇല്ല അവിടെ. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ഈ സമയത്തിന് വേണം പിള്ളേരിറങ്ങി പോകാൻ. ഈ സമയത്തൊക്കെ ആന അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
രാഹുൽ, ഇവരെയൊക്കെ സർക്കാർ പുനരധിവസിപ്പിച്ചതല്ലേ? അശാസ്ത്രീയമായ പുനരധിവാസമാണോ നടത്തിയിരിക്കുന്നത്? അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇവർക്ക് ലഭ്യമല്ല. ആനമതിൽ പൂർത്തിയായില്ല എങ്കിൽ കൂടി അവർക്ക് ആവശ്യമായ മറ്റു പലതും അവിടെ ഇല്ല എന്നതാണ്. വെളിച്ചം കടന്നു ചെല്ലാത്ത, നല്ല ഒരു വഴിയില്ലാത്ത നിരവധി പ്രദേശങ്ങൾ ഇന്നും നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ അവശേഷിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഒന്നും വെച്ചേക്കല. കുരങ്ങാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ കയറി എല്ലാ സാധനം നശിപ്പിക്കും. അരി കഞ്ഞി വെച്ചാൽ അത് എവിടെയും ഇറങ്ങിപ്പോക്കാൻ പറ്റിയല്ല. ഇങ്ങനൊക്കെയാണ് ജീവിതം. അതിലും ഇപ്പൊ ചാകുന്നതന്നല്ലേ, ജീവിച്ചിട്ടെന്നാ വേണ്ടേ?
നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ഇവിടുന്ന് മാറിപ്പോയോ?
ആ, കുറേ ആളൊക്കെ പോയി. ജീവിക്കാനൊരു മാർഗം വേണ്ടേ? ചിലരൊക്കെ ഇവിടെ ഇങ്ങനെ ഒന്നും ഇല്ലാത്തവർ, തീരെ ഇല്ലാത്തവരിങ്ങനെ കടിച്ച് തൂങ്ങി നിൽക്കല.
ഇതാണ് ഈ വിധത്തിലാണ് ദുരിതം പേറുന്ന ജനങ്ങളുടെ പ്രതികരണങ്ങൾ. ഇന്നലെ രാത്രി ഈ മേഖല ഈ തൊട്ടടുത്തുകൂടിയാണ് ആനക്കൂട്ടം കടന്നു പോയിരുന്നതെന്നതാണ്. വളരെ ബുദ്ധിമുട്ടാണ് ഈ മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച്. ആന മാത്രമല്ല, മറ്റു മൃഗങ്ങളുടെയും ശല്യം വളരെ രൂക്ഷമായി തന്നെ തുടരുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ മേഖലയിൽ നിന്ന് മാറിപ്പോയി. ആ വിധത്തിൽ ഒക്കെയാണ് ജനങ്ങളേതായാലും ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്. മൃഗങ്ങൾ വരുന്ന സമയത്ത് പാട്ട കൊട്ടിയും തീയിട്ടുമൊക്കെ അവരെ ഓടിക്കാൻ അവർ തന്നെ.
ശരി രാഹുൽ, വലിയ ദുരന്തം അനുഭവിക്കുന്ന ഒരു മേഖലയാണ്, ദുരിതം അനുഭവിക്കുന്ന മേഖലയാണ് അതെന്ന് നമുക്ക് വ്യക്തമാണ്.